ഓ ഓ ഓ മനസ്സിലായി.
അതായത് നീറ്റ് കോച്ചിങ്ങും മതപരമായിട്ട്.
ആദരണീയനായ jifri thangal അവർകൾ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. കാരണം ഇന്ന് കൊടുവള്ളി അസംബ്ലിയിലെ സ്വീകരണ പരിപാടിയാണ്. ഇവിടെ എത്തുമ്പോഴാണ് അറിയിച്ചത് ആദരണീയനായി തങ്ങളവർകൾ വേദിയിലുണ്ട്, ഇവിടെ ഇറങ്ങി വന്ന് കണ്ടു പോകാം. കാരണം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ചെന്ന് കണ്ടതാണ്, സന്ദർശിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയത്. അതുകൊണ്ട് ഇവിടെ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് ജയിച്ചതിന് ശേഷം കാണാൻ കഴിഞ്ഞില്ല. ഞാൻ കാണാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഒരു മഹത്തായ ഒരു പരിപാടിക്ക് ചടങ്ങിന് തുടക്കം കുറിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കോച്ചിങ്ങാണ്. ഏതായാലും കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ രംഗത്ത് ഈ കാലഘട്ടത്തിൽ വരുത്തേണ്ടുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. കോച്ചിങ്ങിലൂടെ കുട്ടികളെ കൂടുതൽ അവരുടെ പഠന നിലവാരം ഉയർത്താൻ ഈ ചടങ്ങിലൂടെ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.